സർക്കാർ സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനം ആരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone eight zero seven eight zero five three seven two five, nine zero four eight double six three seven two five.
Venganellur N S S കിഴക്ക് കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗവും അനുമോദന ചടങ്ങും നടന്നു. എൻ എസ് എസ് ബോർഡ് അംഗവും താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് ഋഷികേശ് യോഗം ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ യഥാർത്ഥമായ ആ അറിവ് നമുക്ക് കിട്ടുന്നത് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെയാണ് എന്നാണ് നമ്മുടെ പുരാണങ്ങളിൽ നമ്മളെ പഠിപ്പിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമായി നായർ സർവീസ് സൊസൈറ്റിയിലെ ഈ കരയോഗത്തിൽ നിന്ന് ഈ അറിവ് ലഭിക്കാനുള്ള പഠന ഉപക ഉപകരണങ്ങൾ നമുക്ക് കൊടുക്കുമ്പോൾ അത് തീർച്ചയായും ഒരു ക്ഷേത്രത്തിൽ നിന്ന് നമുക്ക് എങ്ങനെയാണോ പ്രസാദം കിട്ടുന്നത് അതേ മനോഭാവത്തോടു കൂടി നമ്മുടെ കുട്ടികൾ ഇത് സ്വീകരിക്കണം എന്നുള്ളതാണ് എനിക്ക് എന്നെ കുട്ടികളോട് പറയാനുള്ളത്. അതൊരു പുസ്തകമോ പേനയല്ല, ഇത് നിങ്ങളുടെ ഭാവി ജീവിതത്തിലുള്ള അറിവ് നൽകാനുള്ള ഉപകരണം. അത് നൽകുന്നത് നായർ സർവീസ് സൊസൈറ്റി എന്ന മഹത്തായ പ്രസ്ഥാനമാണ് എന്നുള്ള ഒരു ബോധത്തോടു കൂടി അത് സ്വീകരിക്കുകയും അതിനെ സ്വാംശീകരിക്കുകയും ചെയ്താൽ തീർച്ചയായും നിങ്ങൾക്ക് ഭാവിയിൽ ഉന്നതങ്ങളായ വിജയങ്ങൾ കരസ്ഥമാക്കാൻ സാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അതാണ് ചരിത്രം പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ന് നമുക്ക് പലതരത്തിലുള്ള വിഷമഘട്ടങ്ങളിലൂടെയാണ് നമ്മുടെ സമൂഹം കടന്നു പോകുന്നത്. ഇന്നലെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും പത്രത്തില് നമ്മുടെ ആദരണീയനായ ജനറൽ സെക്രട്ടറി ശ്രീ സുകുമാരൻ നായർ സാറ് പറഞ്ഞിട്ടുണ്ട്, ജാതി സെൻസസ് ഒഴിവാക്കണമെന്ന്. ജാതി സെൻസസ് വേണം എന്ന് പല രാഷ്ട്രീയ പാർട്ടികളും പലതവണ ആവശ്യപ്പെട്ടെങ്കിലും ഇതുവരെ ഇന്ത്യ ഗവൺമെന്റ് നടപ്പിലാക്കിയിരുന്നില്ല. ഇപ്പോൾ നടപ്പിലാക്കാൻ പോവുകയാണ്. അപ്പൊ നമുക്കത് പത്രത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ടാവും, നമുക്കതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല, അതുകൊണ്ട് ഇപ്പൊ എന്താ എന്ന് തോന്നിയിട്ടുണ്ടാവും. പക്ഷെ നിങ്ങളതിന്റെ പിന്നിലുള്ള വികാരം, അതിന്റെ പിന്നിലുള്ള ഉദ്ദേശം നിങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു.
ഇത് നടപ്പിലാക്കി കഴിഞ്ഞാൽ എത്ര ആൾക്കാർ ഈ കരയോഗ അതിർത്തിയിൽ ഈ സമുദായത്തിലുണ്ട് എന്നുള്ളതിൻ്റെ കൃത്യമായ കണക്ക് വരും. മറ്റ് സമുദായങ്ങളിലും മറ്റ് ജാതി ഇതിലും എത്ര ആൾക്കാരുണ്ട് എന്നുള്ള കണക്ക് വരും. അപ്പൊ അതിലെത്ര വോട്ടുണ്ട് എന്നുള്ള കണക്ക് വരും. അപ്പൊ അതിന് ആനുപാതികമായ സംവരണവും ഗുണങ്ങളും മറ്റും അവർക്ക് കിട്ടിയാൽ മതി എന്നുള്ള കണക്കും വരും. എന്നാൽ സാമ്പത്തിക അടിസ്ഥാനത്തിൽ ഇതിൽ എത്ര പേര് താഴ്ന്നു നിൽക്കുന്നില്ല എന്നുള്ള കാര്യം കൂടി ഇതിൽ കണക്കിലാക്കി കഴിഞ്ഞാൽ വളരെ എളുപ്പമുണ്ട് കാര്യം.
കരയോഗം വൈസ് പ്രസിഡന്റ് രാമചന്ദ്രൻ നായർ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് കരയോഗം പ്രസിഡന്റ് ഗോപി ചക്കുന്നത്ത് അധ്യക്ഷത വഹിച്ചു.
ഒരു എൻ എസ് എസ് കരയോഗത്തിന്റെ വാർഷിക ദിനമെന്ന് പറയുമ്പോൾ തീർച്ചയായും ഒരു കൊല്ലത്ത് നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ കരയോഗം ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. ദൈവതുല്യനായ നമ്മുടെ മന്നത്താചാര്യൻ സ്ഥാപിച്ച ഈ സാമുദായിക സംഘടന ഇന്ന് വളർന്നു പന്തലിച്ച് ലോകം മുഴുവനും നീണ്ടുകിടക്കുന്നു എന്ന കാര്യത്തിൽ നമുക്ക് ഓരോ നായർക്കും അഭിമാനിക്കാം. ഇവിടെ നമ്മുടെ കിഴക്ക് കരയോഗത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഓർത്തു പോകുന്നു, എട്ട് വർഷം ഇന്നത്തെ ഈ കമ്മിറ്റി പിന്നിടുകയാണ്. ഈ എട്ട് വർഷത്തിനിടയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാൻ നമുക്ക് കഴിഞ്ഞു. എല്ലാം പരിപൂർണമായി നൂറ് ശതമാനം കൃത്യമായി ചെയ്തു എന്നൊന്നും നമുക്ക് അവകാശപ്പെടാനില്ലെങ്കിലും തിരിഞ്ഞു നോക്കുമ്പോൾ വിഷമിക്കേണ്ട അല്ലെങ്കിൽ ചിന്തിപ്പിക്കേണ്ട ഒരു കാര്യവും ഈ കരയോഗം ചെയ്തിട്ടില്ല. മറിച്ച് ഈ കരയോഗം പ്രത്യേകിച്ച് നമ്മുടെ യോ കരയോഗത്തിലെ കുടുംബാംഗങ്ങളെ അവരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രത്യേകിച്ച് വീട്ടിൽ നല്ലൊരു ചടങ്ങ് നടന്നാലും വിവാഹം നടന്നാലും മരണം നടന്നാലും എല്ലാം തന്നെ കൃത്യമായി നമ്മുടെ കരയോഗത്തിന്റെ സാന്നിധ്യം അറിയിപ്പിക്കുകയും അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും നമ്മൾ അങ്ങോട്ട് പോയി ആവശ്യപ്പെടുകയും ആ ചടങ്ങിന് സജീവ സാന്നിധ്യം അറിയിപ്പിച്ചുകൊണ്ട് തന്നെ ഇതുവരെ നമുക്ക് ചടങ്ങ് തുടർന്നു കൊണ്ടുപോകാൻ ഈ കമ്മിറ്റി കഴിഞ്ഞിട്ടുണ്ട്.
N S S taluk union secretary Sreekumar മുഖ്യപ്രഭാഷണം നടത്തി.
താലൂക്കിന്റെ നിർദ്ദേശം അനുസരിച്ച് എല്ലാ കാര്യങ്ങളും നമ്മളോടൊപ്പം തോളോട് തോൾ നിൽക്കുന്ന ഒരു കരയോഗമാണ് ഈ വെങ്ങാനെല്ലൂർ കിഴക്കര, യാതൊരു സംശയമില്ല. നായർ സർവീസ് സൊസൈറ്റി നൂറ്റി പതിനൊന്നാമത് വയസ്സിലേക്ക് എത്തി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മളെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം എന്നാണ് നമ്മുടെ യൂണിയൻ പ്രസിഡന്റ് ഇപ്പൊ പറഞ്ഞതിന്റെ ഒരു സാരാംശം. ജാതി സെൻസസ് ആയിക്കോട്ടെ, അതേപോലെ ശബരിമല വിഷയമായിക്കോട്ടെ, ഗണപതി ലുത്തി വിഷയമായിക്കോട്ടെ, ഏറ്റവും അവസാനം നമ്മുടെ വ്യാസ കോളേജ് കഴിഞ്ഞ നാൽപ്പത് വർഷമായി നമ്മൾ കേസ് നടത്തിക്കൊണ്ടിരിക്കുക. അത് തൃശ്ശൂർ മുനിസിപ്പൽ കോടതിയിൽ നമുക്കെതിരായി ഹൈക്കോടതി അത് വിജയിച്ചു. അവർ വീണ്ടും അപ്പീലായിട്ട് സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി നമുക്ക് ആ വിധി അനുകൂലമാക്കിയെടുക്കാൻ നായർ സർവീസ് സൊസൈറ്റിക്ക് എത്ര ലക്ഷം രൂപ മുടക്കേണ്ടത് ഓരോ കേസുകൾക്കും.
അങ്ങനെ നമ്മുടെ സമുദായങ്ങൾക്ക് ഏതൊക്കെ രീതിയിൽ ക്ഷേമകരമായും അവർക്ക് ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിനും വേണ്ടി നായർ സർവീസ് സൊസൈറ്റി എന്ന് പറയുന്ന ഒരു സെക്രട്ടേറിയറ്റ് കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു മഹാപ്രസ്ഥാനം ആണ് നിങ്ങൾ ഓരോരുത്തരും ഓർക്കണം. വരുന്ന തലമുറയെ പറഞ്ഞു കൊടുക്കണമെങ്കിൽ നമ്മുടെ ഈ കരയോഗ പൊതുയോഗങ്ങളും വനിതാ സമാജത്തിന്റെ പൊതുയോഗവും ബാലസമാജത്തിന്റെ പൊതുയോഗവും ശക്തമാവണം. നമ്മളെല്ലാം ത്രിതല രീതിയിലാണ് നമ്മുടെ പ്രവർത്തനം. കരയോഗം, വനിതാ സമാജം, ബാലസമാജം, അതേപോലെ കരയോഗം താലൂക്ക് യൂണിയൻ ഹെഡ് ഓഫീസ് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ലോകത്തൊരിടത്തും ഇല്ലാത്ത പോലെ ഒരു കേഡർ പ്രസ്ഥാനമാണ് നമ്മുടെ പ്രസ്ഥാനം. യാതൊരു സംശയം വേണ്ട, നെഞ്ചത്ത് കൈവച്ചും പറയാം.
Treasurer in charge Jayakrishnan Pallikkara report അവതരിപ്പിച്ചു. തുടർന്ന് പുതിയ കമ്മിറ്റി അംഗങ്ങളുടെ തിരഞ്ഞെടുപ്പ് നടന്നു. കരയോഗം പ്രസിഡന്റായി ഗോപി ചക്കുന്നത്തിനെ മൂന്നാം തവണയും തിരഞ്ഞെടുത്തു. കരയോഗം സെക്രട്ടറിയായി രാമകൃഷ്ണൻ നായർ വെള്ളത്തിരി, വൈസ് പ്രസിഡന്റായി രാമചന്ദ്രൻ നായർ, ജോയിന്റ് സെക്രട്ടറിയായി മണികണ്ഠൻ തുടങ്ങിയ പതിനൊന്നംഗ കമ്മിറ്റിയെയാണ് തിരഞ്ഞെടുത്തത്. കരയോഗം secretary Ramakrishnan Nair Vellathiri, joint secretary Manikandan, വനിതാ സമാജം സെക്രട്ടറി അംബികാദേവി, ബാലസമാജം പ്രസിഡന്റ് അനിരുദ്ധ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഇന്ന് ഇവിടെ തെരഞ്ഞെടുത്തിരിക്കുന്ന എല്ലാവർക്കും ഈ ഒരു സംഘടനയെ വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയട്ടെ എന്നും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതിലുപരിയായിട്ട് നമ്മുടെ സംഘടന കൂടുതൽ പേരിലേക്ക് എത്തപ്പെടട്ടെ എന്നും ഞാൻ ആശംസിക്കുകയാണ്. അതുകൂടാതെ എനിക്ക് ഇന്നൊരു പുതിയ ഒരു തത്വം നമ്മൾ തന്നിട്ടുണ്ട്, അതായത് ജോയിന്റ് സെക്രട്ടറി എന്നുള്ളത്. നിങ്ങളെല്ലാവരുടെയും സഹകരണത്തോടെ വളരെ നന്നായി നടത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്. എല്ലാവരും സഹകരിക്കണം.
എല്ലാം നല്ല രീതിയിൽ നടക്കണമെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ആവശ്യമാണ്.
ഞായർ ശനി ദിവസങ്ങളിലൊക്കെ പത്ത് മണിക്ക് ക്ലാസ്സുകളൊക്കെ നടക്കാറുണ്ട്. വരാൻ താല്പര്യമുള്ളവർക്ക് വരാം. ആർക്ക് വേണമെങ്കിലും വരാം. കുട്ടികളൊന്നുമില്ല, എല്ലാവർക്കും വരാം. പഠിക്കണമെന്ന് ആഗ്രഹമുള്ള ആർക്ക് വേണമെങ്കിലും വരാം. ഇവിടെ പഠിപ്പിച്ചു കൊടുക്കാൻ ആൾക്കാരുണ്ട്. എന്താവശ്യത്തിനും അവിടെ എൻ എസ് എസ് യൂണിറ്റിന് ആൾക്കാർ വരികയാണ്.
തുടർന്ന് S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കരയോഗത്തിലെ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
അടുത്തത് ആദി അനീഷ്, ആദിഷ് എസ്, അക്ഷയ് കൃഷ്ണ, അനുഗ്രഹ ദേവി.
Arya T J, Akshay Premkumar, Anvitha, Ananthu Suresh.
Right vision news, Chelakkara.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. S S L C plus two കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ പതിനായിരത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, G S M programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, J R J complex, main road, Ottapalam.